എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും ആരാധനയിലും സന്തോഷത്തിലുമായിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അല്പ കാര്യം ചിന്തിക്കാം എന്ന് നമ്മൾ വിചാരിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 25 മുതലുള്ള ചില വാക്യങ്ങൾ, അതിൽ പറയുന്ന കാര്യങ്ങളുടെ അർത്ഥം, അതിൻ്റെ കാലം എന്നുള്ള വിഷയങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. 10-ാം അധ്യായം 25-ാം വാക്യം. അനന്തരം ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ്, ഗുരു, ഞാൻ നിത്യജീവന് അവകാശിയായി തീരുവാൻ എന്തു ചെയ്യണം എന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു. ഒരു ന്യായശാസ്ത്രിയുടെ ചോദ്യമാണ്. ചോദ്യം യേശുവിനെ പരീക്ഷിച്ച് ചോദിച്ചു എന്നാണ്. ചോദ്യം വളരെ വിലയുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. നിത്യജീവനെ അവകാശമാക്കുവാൻ എന്തു ചെയ്യണമെന്നത്. മുഴുവൻ മനുഷ്യരാശിക്കും നിത്യജീവൻ നൽകപ്പെടും എന്നുള്ള വാഗ്ദത്തം യേശുക്രിസ്തുവിൻ്റെ സന്ദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ക്രിസ്തു യേശുവിൻ്റെ മറുവില അതിനു വേണ്ടിയിട്ട് ഉള്ളത് തന്നെയാണ്. ന്യായശാസ്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം ന്യായപ്രമാണ വിശ്വാസിയാണ്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിലും അതീതനായിട്ടാണ് വന്നിരിക്കുന്നത്. ന്യായപ്രമാണം മനുഷ്യന് നിത്യജീവൻ കൊടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും അത് ബോധ്യമായിട്ടുള്ളതാണ്. ആ പ്രമാണം അനുസരിക്കാത്തവരെ നിഷ്കരണം കൊന്നുകളയുക എന്നുള്ളതാണ് ആ പ്രമാണത്തിൻ്റെ വലിപ്പം. അപ്പം അതുകൊണ്ട് നിത്യജീവനെ അവകാശമാക്കുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ചോദ്യം തന്നെ വളരെ വിലയുള്ളതാണ്. കർത്താവ് അവനോട്, ന്യായപ്രമാണത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചു. ന്യായപ്രമാണ പണ്ഡിതന്മാരാണല്ലോ അവർ.
അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നും ഉത്തരമാണ്. അപ്പോൾ ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിക്കുന്ന ഹൃദയമുള്ളവർക്കാണ് നിത്യജീവൻ നൽകപ്പെടുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പൂർണ്ണവൻ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തെ സ്നേഹിക്കുന്നു, കൂട്ടുകാരനെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹത്തിന്. ഇവിടെ കർത്താവ് നീ പറഞ്ഞ ഉത്തരം ചെയ്തു, എന്നാൽ നീ ജീവിക്കും. അപ്പോൾ ന്യായപ്രമാണത്തിൽ ഈ പ്രമാണങ്ങളെല്ലാം നീ അനുസരിക്കുന്നു ഉണ്ടെങ്കിൽ നീ ജീവിക്കും, നീ മരിക്കയില്ല എന്നുള്ള ആശയമാണ്. അപ്പം കൂട്ടുകാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിന്നെ പോലെ തന്നെ കൂട്ടുകാരനെ സ്നേഹിക്കുക. അപ്പോൾ ന്യായശാസ്ത്രി ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തെ തന്നെ അദ്ദേഹം സ്നേഹിക്കണം എന്നുള്ളതാണ്. അവരവരെ തന്നെ സ്നേഹിക്കണം. എന്താ ഇതിൻ്റെ അർത്ഥം? നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ ശരീരവും ഈ ജീവനും ഈ ജീവിത അവകാശങ്ങളും ദൈവം നൽകിയിരിക്കുന്നതാണെന്നുള്ള ഉത്തമ ബോധ്യത്താലുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകുന്നു ഉണ്ടെങ്കിൽ മാത്രമേ നാം നമ്മളെ തന്നെ സ്നേഹിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ അങ്ങ് ജനിച്ചു പോയതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉന്തി ഉരുട്ടി ജീവിതം അവസാനിപ്പിക്കാം എന്നുള്ള വിധത്തിൽ ജീവിക്കുന്നവർ അവരവരെ തന്നെ സ്നേഹിക്കുന്നില്ല. അപ്പം ആദ്യം നിന്നെ സ്നേഹിക്കണം, എന്നിട്ട് കൂട്ടുകാരനെ സ്നേഹിക്കണം. ഇതാണ് പൂർണ്ണതയുടെ പ്രമാണം എന്ന് കർത്താവ് പറയും. അവൻ തന്നെത്താൻ നീതീകരിപ്പാൻ ഇച്ഛിച്ചിട്ട് യേശുവിനോട് എൻ്റെ കൂട്ടുകാരൻ ആർ എന്ന് ചോദിച്ചു. അപ്പൊ കൂട്ടുകാരൻ ആരാണ് എന്നുള്ള കാര്യം അതിലൊരു സംശയമുണ്ട് ന്യായശാസ്ത്രിക്ക്. ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, ശാസ്ത്രിമാർ, പരീശന്മാരുടെ ഗണങ്ങളുണ്ട്, പിന്നെ ചുങ്കക്കാർ, പാപികളിൽപ്പെട്ട കൂട്ടുകാരന്മാരുണ്ട്. ഇതിലേത് കൂട്ടുകാരനെയാണ് സ്നേഹിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്ന് ന്യായശാസ്ത്രിക്ക് തോന്നി. അതുകൊണ്ട് കർത്താവിനോട് തന്നെ ചോദിക്കാം, എൻ്റെ കൂട്ടുകാരൻ ആര്?
യേശു അതിന് ഉത്തരം പറയുന്നത് ഒരു സംഭവ ചരിത്രത്തിന്റെ രൂപത്തിലാണ്. യേശു പറയുന്നതെല്ലാം ലക്ഷ്യാർത്ഥങ്ങൾ, ഉപമകൾ, അലങ്കാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേർത്തിട്ടാണ്. അതിന്റെയൊക്കെ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഉപമ കാളിദാസസ്യ എന്ന് പറഞ്ഞതുപോലെ കാളിദാസനെ വെല്ലുന്ന ഉപമകളാണ് കർത്താവ്. അതിലും വെല്ലുന്ന ഉപമകൾ യഹോവ തന്നെ പഴയ നിയമങ്ങളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപമകളിൽ കൂടി പറയുമ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അന്വേഷിച്ച് കണ്ടെത്തി ഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഇവിടെ ഒരു ഉപമ രീതിയിൽ കർത്താവ് ഒരു സംഭവ ചരിത്രം എന്ന രീതിയിൽ പറയുന്നു. ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. ആരാണ് കൂട്ടുകാരനെന്ന് കൃത്യമായിട്ട് സ്ഥാപിക്കുന്നതിന് വേണ്ടി പറയുന്ന ഒരു ചരിത്രമാണ്. ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. ഇവിടെ യെരുശലേം എന്ന് പറയുന്ന ദൈവത്തിന്റെ ഭവനം, അപ്പത്തിന്റെ ഭവനം എന്നൊക്കെ ആണ് വേദപുസ്തകം പറയുന്നത്. യെരീഹോ എന്ന് പറഞ്ഞാൽ ബാബിലോണാണ്. ബാബിലോൺ, യെരീഹോ പട്ടണം. യോശുവ ഇസ്രായേലും കനാൻ ദേശത്ത് പ്രവേശിക്കുമ്പോൾ ആദ്യം കീഴടക്കുന്നത് യെരീഹോവിനെയാണ്. അത് ജാതീയ പട്ടണമാണ്. ബിംബാരാധികൾ, ബഹുദൈവ വിശ്വാസികൾ അങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ യെരുശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് പോകുമ്പോൾ നല്ല സ്ഥലത്ത് നിന്ന് ഒരു തിന്മയുടെ ദേശത്തേക്കാണ് പോകുന്നത്. കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അല്പം എന്തെങ്കിലുമൊക്കെ കയ്യിൽ കാണുമായിരിക്കാം. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയി. യഹോവയുടെ സന്നദ്ധിയിൽ നിന്നും ഈ ലോകത്തിലേക്ക് പുറപ്പെടുന്നു. യഹോവയുടെ അനുഗ്രഹത്തിൽ നിന്ന് പിന്മാറ്റപ്പെടുന്ന ഒരവസ്ഥ. നമ്മുടെ പൂർവ്വപിതാവായ ആദാമിനെ സംബന്ധിച്ചും ഇത് ശരിയാണ്. യഹോവയുടെ സംരക്ഷണയിലിരുന്ന ആദാം പാപത്തിന്റെയും അനുസരണക്കേടിന്റെയും ഫലമായി യെരീഹോവിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടായി. പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ്സില്ലാത്തവരായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്ന പോലെ നമ്മുടെ പൂർവപിതാവായ ആദാം മരണമാകുന്ന കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു.
വഴിമധ്യേ, ജീവിതമധ്യേ മരണമാകുന്ന കള്ളൻ ആദാമിനെ പിടികൂടി അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയി. ആദാം 930 സംവത്സരം ജീവിച്ചിരുന്നു, പിന്നെ അവൻ മരിച്ചു എന്നാണ്. അതിനു മുമ്പ് ആദാമിന് മരണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ യഹോവയോട് അനുസരണക്കേട് ചെയ്തത് മുതൽ ആദാം ഈ യെരീഹോവിലേക്കുള്ള യാത്രയിലായിരുന്നു. ആ യാത്രയിലാണ് കള്ളന്മാരുടെ ആക്രമണം. രോഗജര പീഡിതനായി, ആരോഗ്യമില്ലാത്തവനായി, ദൈവത്തിൻ്റെ സംസർഗമില്ലാത്തവനായി ആദാം 930 സംവത്സരം ജീവിച്ചു. പിന്നെയാണ് മരിക്കുന്നത്. അതാണ് അർത്ഥപ്രാണനായി വിട്ടേച്ചു പോയി. അപ്പോൾ ആദാമിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ രക്ഷിക്കുവാൻ, അദ്ദേഹത്തിന് വേണ്ടതായ ചികിത്സ ചെയ്യുവാൻ യാതൊരു മാർഗവുമില്ലാതെ അദ്ദേഹം വഴിയിൽ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് ആ വഴിയായി എതിർച്ഛ ഒരു പുരോഹിതൻ വന്നു. അദ്ദേഹം അർദ്ധപ്രാണനായി കിടന്ന് വളരെ ശോചനീയമായ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു പുരോഹിതൻ നടന്ന് അടുക്കുന്നതായിട്ട് കാണും. അപ്പോൾ മനസ്സിനൊരു സന്തോഷമുണ്ടാവും. ആ പുരോഹിതൻ വന്നു കഴിഞ്ഞാൽ എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കും, എവിടെയെങ്കിലും ചികിത്സ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് അദ്ദേഹം ആദാം വിചാരിക്കുകയാണ്. ആ വഴിയായി എതിർച്ച ഒരു പുരോഹിതൻ വന്നു അവനെ കണ്ടിട്ട് വഴിമാറിക്കടന്നുപോയി. പ്രതീക്ഷയ്ക്ക് വിരോധമായി. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ആദാമിൻ്റെ കാലം മുതൽ ന്യായപ്രമാണം ലഭിക്കുന്ന കാലം വരെ യാതൊരു പ്രതീക്ഷയില്ലാതെയുള്ള മനുഷ്യരാശിയുടെ ഒരു ജീവിതമാണ് കാണുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം ന്യായപ്രമാണവും ലേവ്യ പൗരോഹിത്യവും ഇസ്രായേലിന് നൽകി. പക്ഷേ അതുകൊണ്ട് യാതൊരു പ്രയോജനവും മനുഷ്യരാശിക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. അതാണ് ന്യായപ്രമാണ പൗരോഹിത്യവും ആരാധനയൊന്നും പ്രയോജനം ചെയ്തില്ല. അതാണ് ഈ പുരോഹിതൻ വഴിമാറി കടന്നുപോയി എന്ന് പറഞ്ഞത്. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തിൽ എത്തി അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. ഈ പുരോഹിതൻ പോയതിന് ശേഷം ഒരു ലേവ്യൻ വരുന്നു. ലേവ്യന്റെ ജോലി ബലിയർപ്പിക്കുക എന്നുള്ളതാണ്. സമാഗമന കൂടാരത്തിൽ ബലിയർപ്പിക്കുന്ന ജോലി ലേവ്യനാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ലേവ്യൻ കാണിക്കുന്നത് ന്യായപ്രമാണപ്രകാരമുള്ള ആടുമാടുകളെ അറുത്തിട്ടുള്ള ബലി, അത് ആയിരക്കണക്കിന് മൃഗങ്ങളെ അറുത്ത് നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന ബലി, ആ ബലികൾ കൊണ്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അത്രയും മൃഗങ്ങൾ ചത്തു എന്നുള്ളതല്ലാതെ, അതിന്റെ മാംസം തിന്നാൻ പറ്റി എന്നുള്ളതല്ലാതെ അതുകൊണ്ടും ഒരു പ്രയോജനമില്ല. അപ്പോൾ പൗരോഹിത്യവും ലേവ്യ പ്രകാരമുള്ള ഈ ബലികളും ഇതെല്ലാം ദൈവം തന്നെയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ മനുഷ്യരാശിക്ക് അത് പ്രയോജനപ്പെട്ടില്ല. ലേവ്യനും ആ സ്ഥലത്തിൽ എത്തി അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. ഒരു ശമര്യക്കാരനോ വഴി പോകയിൽ അവന്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്നു. അടുത്ത് വരുന്നത് ഒരു ശമര്യക്കാരനാണ്. ശമര്യരും ഇസ്രായേല്യരും തമ്മിൽ അത്ര രസത്തിലല്ല. ഏതായാലും ഈ ശമര്യൻ വന്ന് ഈ വീണ് കിടക്കുന്ന ആളിന്റെ അടുക്കൽ ചെന്ന്, മുറിവുണ്ട്, തൊലി പോയിട്ടുണ്ട്, ഇങ്ങനെയുള്ള പരിക്കുകളെല്ലാം പറ്റിയിട്ടുണ്ട്, അർത്ഥപ്രാണനല്ലേ. ഈ ശമര്യക്കാരന് മനസ്സലിവുണ്ടായി എന്നുള്ളതാണ്. ഇതൊരു വലിയ കാര്യമാണ്. മനസ്സലിവ് കൊണ്ട് മാത്രമേ മനുഷ്യന് വിജയമുണ്ടാകുകയുള്ളൂ. ഒരാളെ വീണ്ടെടുക്കാനും നന്നാക്കുവാനും മറ്റൊരാളിന്റെ മനസ്സലിവ് എപ്പോഴും വലിയ പങ്ക് വഹിക്കുന്നു. ആദാമിനെ സംബന്ധിച്ച് ആദാമിനെ വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തുവിന് മനസ്സുണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹം വന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് മുറിവ് വെച്ചുകെട്ടി ശുശ്രൂഷ ചെയ്യുകയാണ്.
തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി. വഴിയമ്പലം സത്രം എന്നൊക്കെ പറയും. അനാഥർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കാം. അന്ന് വഴി നടന്ന് ക്ഷീണിക്കുന്നവർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമായിരിക്കാം. ഏതായാലും പ്രയോജനം ചെയ്യുന്ന ഒരു സ്ഥലമാണ് വഴിയമ്പലം. തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുന്നവരെ സംബന്ധിച്ച് അവർ രക്ഷയുടെ വഴിയിലാണ്. ഈ ലോകത്തിൽ എത്രയെത്രയോ രക്ഷാമാർഗങ്ങൾ മനുഷ്യൻ പ്രസ്താവിച്ചിട്ടുണ്ട്. എത്രയെത്രയോ ബലികൾ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എത്രയെത്രയോ മാർഗങ്ങളാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും മനുഷ്യനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വാസമുള്ള ഏതൊരാൾക്കും നിത്യജീവന്റെ വാഗ്ദത്തം അത് ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. അതിനെ വെല്ലുന്നതായ ഒരു രക്ഷാമാർഗവും ഈ സൂര്യന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിട്ടില്ല. മറ്റൊരുത്തനിലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നതായ ബലികളും നേർച്ചകളും വഴിപാടുകളൊന്നും അത് മനുഷ്യനെ രക്ഷിക്കാൻ ഉതകുന്നതല്ല. അതെല്ലാം ചില കാര്യങ്ങളുടെ ദൃഷ്ടാന്തമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനെ അനുകരിച്ചുകൊണ്ട് ഇന്ന് ക്രൈസ്തവരും അക്രൈസ്തവും ഒരുപാട് പുണ്യകർമാദികൾ ചെയ്യുന്നുണ്ട്, ബലികൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ഏറ്റവും ത്യാഗപൂർണമായിരിക്കുന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള യേശുക്രിസ്തുവിൻ്റെ ബലിമരണത്തിലുള്ള വിശ്വാസത്താലല്ലാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. കാരണം ആ നിയമം പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ കൂടെ നിർണയിച്ച് ഉറപ്പിച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇദ്ദേഹത്തെ വഴിയമ്പലത്തിലാക്കി തൻ്റെ പിറ്റേന്നാൾ അവൻ പുറപ്പെടുമ്പോൾ 2 വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു. 2 വെള്ളിക്കാശ്. ഏതാണ്ട് ചികിത്സയ്ക്ക് ഇത് മതിയായേക്കും എന്നാണ് കർത്താവ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കർത്താവിന് തീരെ അറിവില്ലാത്ത ആളൊന്നും അല്ലല്ലോ. അപ്പോൾ അതില് ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം. അപ്പൊ വീണ്ടും ഈ മനുഷ്യനെ സന്ദർശിക്കാൻ വരുവാനുള്ള സന്മനസ് ഈ ശമര്യക്കാരനുണ്ട്. അപ്പൊ 2 വെള്ളിക്കാശ് അത്യാവശ്യത്തിന് കൊടുത്തു. നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ പിതാവായി ദൈവത്തിൻ്റെ അടുക്കലായിരുന്നപ്പോൾ അവൻ ദൈവരൂപത്തിലിരിക്കെ, അവൻ ലോഗോസായിരിക്കെ, ആ പദവിയും സ്ഥാനവും മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ മനുഷ്യരൂപത്തിലായി. അപ്പൊ അവൻ ലോഗോസായിരുന്ന പദവി ഒന്ന്, പിന്നെ അവൻ മനുഷ്യരൂപത്തിലായി ക്രൂശിൽ മരിച്ചു. അപ്പോ യേശു ക്രിസ്തുവിൻ്റെ ആത്മപ്രകൃതിയിലും മാനുഷ്യപ്രകൃതിയും രണ്ടും മനുഷ്യരാശിക്ക് വേണ്ടി ബലി കൊടുത്തു. അതാണ് 2 വെള്ളിക്കാശ്. ദൈവം തൻ്റെ പുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ ഈ പദവികൾ അത് മറ്റൊരു കാര്യത്തിൻ്റെ പ്രയോജനത്തിനായി ഉപയോഗപ്പെടുത്തുവാൻ ഇടയായിത്തീരുന്നു. യേശുവിന് മുമ്പുണ്ടായിരുന്ന 2 പദവികളെയും മറികടക്കുന്ന വിധത്തിലുള്ള ഉയർന്ന പദവി യേശുക്രിസ്തുവിന് നൽകും. പുത്രൻ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുള്ളവനാകുമാറ് വരം നൽകി പിതാവായ ദൈവം. എന്നാണ് നൽകിയത്? യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തോടു കൂടിയാണ്. ഇനി യേശുക്രിസ്തു വീണ്ടും വരും. രണ്ടാമത്തെ വരവിൻ്റെ വാഗ്ദത്തം ഇവിടെയും അടങ്ങിയിരിക്കുന്നു. അതാണ് ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്നവനോട്. യേശുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചാണ് ഇവിടെ മടങ്ങി വരവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി കർത്താവിൻ്റെ ഒരു ചോദ്യമാണ്, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവന് ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു? കൂട്ടുകാരൻ ആരാന്നല്ലേ ഇദ്ദേഹത്തിന് അറിയേണ്ടത്. അപ്പൊ ഈ മൂന്ന് പേരിൽ ആരാണ് ഈ വീണ് കിടക്കുന്ന മനുഷ്യന് കൂട്ടുകാരനായി തീർന്നത്, സ്നേഹിതനായി തീർന്നത് എന്ന് ചോദിച്ചു. അപ്പോ അദ്ദേഹത്തിൻ്റെ മറുപടി, അവനോട് കരുണ കാണിച്ചവൻ എന്ന് പറഞ്ഞു. ശമര്യനെന്ന് പറഞ്ഞില്ല, അവനോട് കരുണ കാണിച്ചവൻ എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് യേശു അവനോട് നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. അത് ചെയ്തതുപോലെ ഇവിടെ ശമര്യക്കാരൻ ചെയ്തതുപോലെയുള്ള ഒരു മനസ്സ് നിനക്കുണ്ടാകണം. അങ്ങനെ ഒരു മനസ്സ് നിനക്കുണ്ടായെങ്കിൽ മാത്രമേ നീ നിത്യജീവൻ അവകാശിയായി തീരുകയുള്ളൂ. അതല്ലാതെ ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ പീഠത്തിലിരിക്കുന്നു. അവർ മോശയുടെ പീഠത്തിലിരുന്നു കൊണ്ട് ചുങ്കക്കാരെയും പാപികളെയും നീതി പഠിപ്പിക്കുവാൻ ബദ്ധപ്പെടുന്നു. ആ അവസ്ഥയിലിരുന്നാൽ പോരാ, നീ ശമര്യക്കാരൻ്റെ അവസ്ഥയിലെ മനസ്സലിവുള്ളവനായിട്ട്. അപ്പോൾ സ്നേഹവും മനസ്സലിവും പിതാവായ ദൈവത്തെയും അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെയും ആ ക്രിസ്തുവിൻ്റെ ബലിയെയും അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ നീ നിത്യജീവന് അവകാശിയായി തീരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുന്നു.